മൂന്നാമത്തേത് ഇർഷാദാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നാലാമത്തെ വയലിനെ പറ്റി പറയാം. വയല് എന്ന് പറഞ്ഞാൽ ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഉപദേശങ്ങൾ കൊടുക്കുന്നതിനും അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് തർഹീബ്, മറ്റൊന്ന് തർഹീബ്. തർഹീബ് എന്ന് പറഞ്ഞാൽ പൂതിയൊപ്പിക്കുക, തർഹീബ് എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുക. വയലിലുള്ള രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളാണത്. ഒന്ന് തർഹീബും മറ്റൊന്ന് തർഹീബും. പൂതിയൊപ്പിക്കുക, തർഹീബാക്കുക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസിൽ കാണാം, റജബ് മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ തീർച്ചയായും സ്വർഗത്തിലെ റജബ് എന്ന ഒരു തടാകമുണ്ട്. റജബ് മാസത്തിൽ ഒരു നോമ്പ് നോൽക്കുന്ന ആൾക്ക് ആ തടാകത്തിൽ നിന്ന് അള്ളാഹു തആല കുടിപ്പിക്കുന്നതാണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് തർഹീബ് പറയണത്. അത് പറഞ്ഞു കാണിച്ചെന്നാൽ വിശദീകരിക്കണേക്കാൾ എളുപ്പമുണ്ടല്ലോ എന്നുള്ള നിലയിൽ അങ്ങനെ ചെയ്തതാണ്. തർഹീബ് എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുക, പേടിപ്പിക്കുക. എന്താ പേടിപ്പിക്കുക പറഞ്ഞാൽ പലിശയിൽ നിന്ന് അമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാകുന്നു. വ്യഭിചാരത്തിൻ്റെ ശിക്ഷയാണെങ്കിൽ കഠിന കഠോരവുമാണ്. വ്യഭിചാരി അന്ത്യനാളിൽ വരുമ്പോൾ ഗുഹ്യത്തിലൂടെ ഒരു ചലം ഒലിച്ചു കൊണ്ടിരിക്കുമെന്നും ആ ചലത്തിൻ്റെ ദുർഗന്ധം കിലോമീറ്ററുകളോളം ദൂരത്തേക്കുണ്ടാകുമെന്നും വ്യഭിചാരിയുടെ തൊട്ടടുത്ത് നരകത്തിൽ കിടക്കുന്ന ആൾ പോലും അവനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നതാണ് എന്നുമാണ് മുഅ്മിനീങ്ങളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇതാണ് തർഹീബ് എന്ന് പറഞ്ഞ സാധനം. ഇത് രണ്ടുമാണ് വയതിലുള്ളത്. പിന്നെ മൂന്നാമത്തെ ഒരു സംഗതി വയതിലുള്ളത് താരീഖുകൾ പറഞ്ഞുകൊണ്ട് ആളുകളെ നന്മയിലേക്ക് അടുപ്പിക്കുക എന്നതാണ്. താരീഖ് പറയുന്നതിന് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണം അതുപോലെ ആവാൻ വേണ്ടി പരിശ്രമിക്കലാണ്. എല്ലാ സമയത്തും നടന്നോണമെന്നില്ല, ചിലപ്പം നടക്കും, ചിലപ്പം നടക്കാതിരിക്കും. രണ്ടാമത്തെ ഒരു ഗുണമുള്ളത് നീയത്തുറക്കാൻ താരീഖ് പറ്റും എന്നുള്ളതാണ്. ഒരമല് കൽവിൽ ഉറക്കാൻ താരീഖ് പറ്റും. വെള്ളിയാഴ്ച നമ്മളൊക്കെ നാട്ടിൽ പോത്തിനറക്കലുണ്ട്. വെള്ളിയാഴ്ചത്തെ അറവിന് വേണ്ടത് നല്ലൊരു മൂരിക്കുട്ടി വേണം, അല്ലെങ്കിൽ ഒരു പോത്തും കുട്ടി വേണം, പിന്നെ നല്ല മൂർച്ചയുള്ള ഒരു കത്തിയും വേണം, പിന്നെ അറക്കാൻ പറ്റുന്ന ഒരു മൊല്ലാക്യം വേണം. ഇങ്ങനെ മൂന്ന് സാധനമാണ് അറക്കാൻ വേണ്ടത്. വലിയൊരുനാക്ക് നമ്മളവിടെ പോത്തിനെയും മൂരിനെയൊക്കെ അറക്കും. അതിനും വേണ്ടത് ഈ മൂന്ന് സാധനമാണ്. ഒരു മൂരിക്കുട്ടിയും വേണം, മൂർച്ചുള്ള ഒരു കത്തിയും വേണം, അറക്കാൻ പറ്റുന്ന ഒരു മല്ലാക്യം വേണം. വെള്ളിയാഴ്ചത്തെ അറവും ഉലുഹിയ്യത്തിൻ്റെ അറവും തമ്മിൽ വേർതിരിയുന്നത് ഉലുഹിയ്യത്തിൻ്റെ അറവിന് പിന്നിൽ ഒരു താരീഖുണ്ട് എന്നതാണ്. അത് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോയ താരീഖാണ്. പക്ഷേ ചില താരീഖ് ഉപദ്രവമായിട്ട് വരലുണ്ട്. എല്ലാതും ഉപകാരമൊന്നുമല്ല, ചില താരീഖ് ഉപദ്രവമാവും. ഞാനിപ്പോൾ ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബിനെ അറക്കാൻ കൊണ്ടുപോയ കഥ ഇങ്ങനെ പറയുകയാണെന്ന് വിചാരിക്കുക. ഞാൻ അങ്ങനെ നൊലോളിച്ച് പറഞ്ഞു, അങ്ങനെ മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറ എനിക്കതങ്ങനെ പറയാൻ കഴിയൂല, അറക്കാൻ കൊണ്ടുപോയിട്ട് പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് ഇങ്ങനെ കിടത്തിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും അത് ജിബ്രീൽ സ്വർഗത്തുനിന്ന് ആടിനെ കൊടുന്ന കേസല്ലേ. സംഭവം ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തുനിന്ന് ആടിനെ കൊണ്ടുവന്നു എന്ന ഇൽമ് നമുക്കവിടെ ഉപദ്രവമായിട്ടാണ് മാറുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബിനെ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തുനിന്ന് ആടിനേറ്റ് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് വാട്സപ്പിൽ മെസ്സേജ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അറക്കാൻ കൊണ്ടുപോയത് തന്നെയാണ്. അള്ളാഹു തആല നിന്നെ അറുക്കണമെന്ന് സ്വപ്നത്തിൽ എനിക്ക് വഹി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഇപ്പം മരിച്ചെന്ന് കരുതി പറഞ്ഞ തന്നെയാണ്. വാപ്പ നിങ്ങളോട് എന്താണ് കൽപ്പന, അത് നിങ്ങൾ ചെയ്തോളൂ, ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറഞ്ഞത് ആടിനെപ്പ കൊണ്ടുവരുന്ന് കരുതി പറഞ്ഞതല്ല, ജീവൻ പോകുന്ന കരുതി പറഞ്ഞത് തന്നെയാണ്. ഇങ്ങനെ ചില വിവരങ്ങളും ചില താരീഖുകളൊക്കെ ഉപദ്രവം ആവലുണ്ട്. പക്ഷെ ഭൂരിഭാഗം താരീഖുകളും ഉപകാരം തന്നെയാണ്. അപ്പം നീയെ തുറക്കാൻ താരീഖ് പറ്റും. താരീഖിൻ്റെ മൂന്നാമത്തെ ഒരു ഗുണമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവാൻ താരീഖ് പറ്റും. താരീഖ് അതിന് ശരിക്കും അതിനുള്ളതാണ്. നമ്മൾ രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴേക്ക്, ഒരു രണ്ടരക്കകത്ത് ദുഹ നിസ്കരിക്കുമ്പോഴേക്ക്, ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കുമ്പോഴേക്ക് വലിയ സംഭവമാണ് എന്ന് നമുക്ക് തോന്നുക. ചില ആൾക്കാരൊക്കെ പറയലുണ്ട് തഹജ്ജുദിൻ്റെ പോരിശ ഇങ്ങനെ പറയും. സുഫിയാനുസൗരി റളിയല്ലാഹു അൻഹു ഉറങ്ങണേൻ്റെ മുന്നേ എല്ലാ ദിവസവും രാത്രി മുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ രണ്ടരക്കകത്ത് തഹജ്ജുദ് ഒടുക്കും എത്തുന്നില്ല എന്ന് മനസ്സിലാവും. സാലിം ഫൈസി വലിയ വേദന, മൂപ്പരിങ്ങനെ നടന്ന് പറയുന്നല്ലേ, എന്തോ ഒരു വേദാന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മുഹിയുദ്ദീൻമാലങ്ങനെ പാടിയത്, നാൽപ്പതിറ്റാണ്ടോളം വയത് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ.
അപ്പോഴാണ് നമ്മളെ വയത് എടുക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകുക. താരീഖ് കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം മൂന്നാമത്തതാണ്, നമ്മളെവിടേക്കും എത്തിയില്ലല്ലോ പടച്ചോനെ എന്ന് മനസ്സിലാവും. ഇതാണ് സംഗതി. അപ്പോൾ വയലിൽ ഇതൊക്കെ വരും. ഇനി ബാക്കിയുള്ളൊരു സാധനമാണ് ഇർഷാദ്. മഹല്ല് തലങ്ങളിലൊക്കെ നമ്മൾ പ്രധാനമായിട്ടും പ്രവർത്തിക്കേണ്ടി വരുന്നത് ഇർഷാദിന് വേണ്ടിയിട്ടാണ്. ഇനി അനുബന്ധമായിട്ട് കുറേ സാധനങ്ങളുണ്ട്. നസീഹത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കൗൺസിലിങ്, മറ്റൊന്നുണ്ട് തർബിയത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, പാരൻറ്റിങ്. ഇങ്ങനെ ദൈവത്തിൽ ഇനിയും ഒരുപാട് വകഭേദങ്ങളുണ്ട്. ഇർഷാദിനെ കുറിച്ച് പറയാം. ഇർഷാദ് എന്നത് മഹല്ല് തലങ്ങളിൽ നമ്മളെപ്പോഴും പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. നാല് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് മഹല്ലത്തുകളിൽ നമ്മൾ അഭിമുഖീകരിക്കാനുള്ളത്. ഇന്ന് സമൂഹത്തിൽ വളരെ വ്യാപകമായ വിപത്തുകൾ നാലെണ്ണമാണെന്നാണ് വിനീതമായ എൻ്റെ നിരീക്ഷണം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തേത് പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് വ്യഭിചാരത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നിട്ടുണ്ട്. പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നു. രണ്ട്, വ്യഭിചാരത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നു. മൂന്നാമത്തേത് റിദ്ദത്ത്, ഇസ്ലാം ദീനിൽ നിന്ന് പുറത്തു പോവുക എന്ന റിദ്ദത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നു. പലിശയുടെ ഗൗരവം കുറഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സാമ്പത്തികമായ അച്ചടക്കം നഷ്ടപ്പെട്ടതാണ് പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നതിൻ്റെ കാരണം. സാമ്പത്തികമായ അച്ചടക്കം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിച്ചാലേ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കണം. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ കുറേ ഉണ്ട്. മദ്യം മയക്കുമരുന്നിൻ്റെ അഡിക്ഷൻ മാത്രമൊന്നുമല്ല, ഗെയിം അഡിക്ഷനാണ് ഏറ്റവും വലിയ അഡിക്ഷൻ എന്നാണ് പറയപ്പെടുന്നത്. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം സൂപ്പർ മാർക്കറ്റ് കാണുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ആ ഉന്തിനെ വണ്ടീനെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഉന്തിങ്ങാണ്ട് കാണുന്ന സാധനമൊക്കെ എടുത്തിട്ട് തന്നെ, ഇതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ. അവസാനം കൗണ്ടറിൽ എത്തി നോക്കുമ്പോൾ ബില്ല് കൊടുക്കാൻ കയ്യിൽ കാശില്ലായിട്ട് കാർഡ് എടുത്ത് കൊടുക്കണതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്നത്. സാധനം വാങ്ങണം, നല്ലത് വാങ്ങണം, ക്വാളിറ്റി ഉള്ളത് വാങ്ങണം, ഒക്കെ വേണം. പക്ഷെ ആവശ്യമുള്ളതല്ല വാങ്ങേണ്ടത്, കാണുന്നതല്ലല്ലോ വാങ്ങേണ്ടത്. നമ്മളാവശ്യമുള്ളതല്ല വാങ്ങൽ, കാണുന്നതൊക്കെ ഇങ്ങനെ വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അത് മാറ്റിയിട്ട് ആവശ്യമുള്ളത് വാങ്ങുന്നതിലേക്ക്, അത് കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല. ഒരു നൂറ് റുപ്യൻ്റെ ബനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് പത്ത് പീടി കയറേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അതൊരു കടയിൽ കയറി അവിടെ നാല് ഐറ്റം ഉണ്ടാവും, അതിൽ ഏറ്റവും നല്ല നോക്കിയിട്ട് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ആവശ്യമുള്ളതൊക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് അധികവും ആവശ്യമുള്ളതല്ല, കാണുന്നതൊക്കെയാണ് വാങ്ങുക എന്നുള്ളതാണ്. കണ്ടപ്പം എന്താ ആവശ്യമില്ലാത്ത? കണ്ടപ്പോൾ ആവശ്യമില്ലാത്ത ഒന്നുമില്ലല്ലോ, എല്ലാ സാധനവും ആവശ്യമുണ്ടാവും. അപ്പം അതുകൊണ്ട് കാണുന്നതൊക്കെ വാങ്ങുക എന്നുള്ള നിലപാട് ഒഴിവാക്കിയിട്ട് ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവണമെങ്കിൽ ദാനധർമ്മങ്ങൾ പരിശീലിപ്പിക്കണം.
ദാനധർമ്മം ഏതൊരു സമൂഹത്തിലുണ്ടോ അവരിൽ മാത്രമാണ് സാമ്പത്തിക പുരോഗതി ഉണ്ടാവുള്ളൂ. ഒന്ന് കൊടുത്താൽ പത്ത് കിട്ടുന്ന ഇടപാട് ദാനധർമ്മമല്ലാത്ത വേറൊന്നുമില്ല. അല്ല അസനത്ത് ബി അശ്രി അംസാലിഹ എന്നാണ്. ഏഴ് തലമുറ പിന്നിടുന്നതിൻ്റെ മുമ്പായിട്ട് പത്തിരട്ടിയായി അള്ളാഹു തിരിച്ചു നൽകുമെന്നാണ് ദാനധർമ്മം. ആരെങ്കിലും ഒരാൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നല്ല നിലയിൽ ധനികനാകുന്നുണ്ടെങ്കിൽ ഓൻ്റെ ഏഴ് തലമുറയിലെ ഏതെങ്കിലും ഒരു വല്യപ്പ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നതിന് ശേഷം വലിയ ധർമ്മിഷ്ഠനായിരുന്നു. സംഗതി മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിങ്ങാണ്ട് എല്ലാം മക്കത്തിട്ടുങ്ങാണ്ട് പോകുന്നതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുഹാജിറാണ്, അൻസാരി അല്ലല്ലോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പക്ഷെ എന്ത് ചോദിച്ചാലും മൂപ്പര് കൊടുക്കും. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉള്ളത് കൊണ്ടുവരിക പറഞ്ഞ് പോയി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പതിനാലായിരം ദിർഹംസ് ഉണ്ടായിരുന്നു അന്നിട്ടോ, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ്. ഇന്നെന്നെ പെരയിലാർക്കാ പതിനാലായിരം ദിർഹംസ് ഉണ്ടാകുക നോക്കണം. എന്നിട്ട് അതിന്ന് ഏഴായിരം ദിർഹംസ് കൊണ്ടുവന്നിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോൾ എല്ലാവരും കയ്യും പോലൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നീച്ചു നിന്നിട്ട് പറഞ്ഞു, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. വയല് പിന്നെയും പറഞ്ഞു, രണ്ടാമോ നീച്ചിട്ട് പറഞ്ഞു, നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിക്കാണ്ട് പോയ ആളാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുഹാജിറ. എന്തേ കൊടുക്കാണ്ടായതിൻ്റെ കാരണം? മൂപ്പര വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നുള്ളതാണ് കാരണം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അഫ്ഫാൻ എന്ന വാപ്പ വലിയ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ്. ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി ഇസ്ലാമും ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമും നടന്നു പോകുമ്പോൾ മൂന്ന് സംഭവങ്ങളിലുണ്ടായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മതിൽ നന്നാക്കി കൊടുത്തത്. മതിൽ നേരാക്കി കൊടുത്തപ്പോൾ പറഞ്ഞു, ആ മതിലിൻ്റെ നോട്ട് ചോട്ടിലെ അങ്ങാടിയിൽ താമസിക്കുന്ന കുട്ടികളെ സമ്പത്തുണ്ട്, അതിന് സംരക്ഷണം ഏർപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞു. അവിടെ അതിൻ്റെ തഫ്സീർ കാണും, വക്കാന അബൂഹുമാ സ്വാലിഹ, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് കാണാം. ഈ വാപ്പ എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയിട്ടല്ല, ഏഴാമത്തെ വല്ലിപ്പാനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു ധർമ്മിഷ്ഠനായിരുന്നു എന്ന് കാണാം. സമ്പത്തിൻ്റെ പരിപാലനം, സമ്പത്തിൻ്റെ വളർച്ച ദാനധർമ്മങ്ങളാണ്. അത് നാട്ടിലുണ്ടാവണം, അത് കുടുംബത്തിലുണ്ടാവണം, അത് പെരയിലുണ്ടാവണം. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച ഒഴിവായാലും മിക്കവാറും വെള്ളിയാഴ്ചകളിലൊക്കെ ഏതെങ്കിലും സാധുക്കൾക്കുള്ള പിരിവുണ്ടായിരിക്കണം. എന്നാൽ ആ പ്രദേശത്ത് സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവും, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും. അപ്പോൾ പലിശ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. പിന്നെ